ഹായ് ഹലോ, ഇന്ന് നമ്മുടെ നോമ്പ് പറയാണ് കേട്ടോ. അല്ല, നോമ്പ് തുറന്നു കഴിഞ്ഞു, കഴിക്കാൻ പോകുന്നു. നമ്മുടെ പത്തിരി, ബീഫ് റോസ്റ്റ്, പിന്നെ എന്താണ് ഇമ്രൂനും ഫത്തുവിനും കുഴിമന്തി മതിയെന്ന്. കുഴിമന്തി. ഫത്തു ഫ്രിഡ്ജിൽ നിന്ന് ഇത്തിരി തണുത്തോളം എടുത്തു വെച്ചോടാ. ഇമ്രൂന് ബീഫ് റോസ്റ്റ് ആണ്. ഇമ്രൂക്ക് ഇഷ്ടമാണ് ബീഫ് റോസ്റ്റ്? ഇമ്രൂന്റെ ശത്രുവാണ്, ശത്രു. ഇത് ഓടണം. Beef roast,
ഇന്നെന്താ കുഴിമന്തിയാ?
ചിക്കൻ ഫ്രൈ, കുഴിമന്തി ഉണ്ട്. ഇക്കൊക്കെ കുഴിമന്തി തിന്നില്ലല്ലോ.
ആ.
ഇക്കാക്ക് ചിക്കൻ ഫ്രൈ, പത്തിരി.
ഓ. ആ.
പത്തിരി എടുത്തില്ലേ ഇമ്രൂസേ? ആ, പത്തിരി എടുത്തോണ്ട് വരാം. ഏറ്റി കാലടിച്ചു കൊണ്ടുവന്നു.
ആ. നിങ്ങളെന്താ കഴിക്കാൻ പോണ? ഏ, കുഴിമന്തിയാ? അത് ഞങ്ങളെ കുഞ്ഞുവാവയാണ്. പൈസ തന്നെ ഞങ്ങളുടെ അടുത്ത് കുഞ്ഞുവാവയാണ്.
പത്തിരി.
യെസ്. പൈസക്ക് ഇന്ന് ഇതിൻ്റെ ഇങ്ങനെ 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 വീഡിയോ ചെയ്ത് പൈസ ഭയങ്കര ഗെയിം കളിയാണ് ഗൈസ്. നിങ്ങൾ അവിടെ റോബ്ലോക്സ് കളിക്കുന്ന പിള്ളേരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണം.
അപ്പൊ ഈ പത്ത് ഇമ്മറ് പറയും അതിന്റെ എന്താണ് അതിന് പറയണത്? ലിങ്കല്ലല്ലേ, എന്ത് തരാനാ പറയണ? കോഡ്. ആ കുട്ടി അവരുടെ കോഡ് പറഞ്ഞ അവരെയും കൂടെ ആഡ് ചെയ്യൂലേ? അതെന്തായിരുന്നു?
ഇതാണ് ഇവിടുത്തെ ഗെയിം കളിക്കുന്ന മെയിൻ ആള്. പിന്നെ മെയിൻ പരിപാടി ഗെയിം കളിക്കുക മാത്രമേ ഉള്ളൂ.
യെസ്.
അപ്പൊ ഇന്ന് കുഴിമന്തി വെക്കാന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഇരിക്കും, അല്ലേ?
കേക്ക തിന്നത്തില്ല,
ആ, കുഴിമന്തി ഇവിടുത്തെ ഏ അത് പിള്ളേർക്ക് ഇഷ്ടമാണ് ഗൈസ്.
പിള്ളേർക്ക് ഇഷ്ടമെന്നും പറഞ്ഞ പിള്ളേർക്ക് ഇഷ്ടമായതുകൊണ്ട്.
ഇത് കുഴിമന്തി. അപ്പൊ നിങ്ങൾ സംശയം, കുഴിമന്തി ഷംന ഉണ്ടാക്കിയാണോ അല്ലേ?
തീർച്ചയായിട്ടും.
അതെ, ഉണ്ടാക്കിയാണോ?
ആരോ ഒരു നല്ലൊരു മനുഷ്യൻ ഉണ്ടാക്കിയതാ. പത്തിരി പ്ലേറ്റിൽ വെച്ചു.
ഇത് നമ്മുടെ മൂത്തവനാണ്. ഇത് കണ്ട സർ ഫത്താഹ് ബിൻ ഷാൻ.
ഫൈസിമ്രാൻ കുഴിമന്തിക്ക് വേണ്ടി വെയിറ്റിംഗ്.
ഫൈസ് ഇമ്രാനെ കാണിച്ചില്ലോ അല്ലേ? ഫൈസ് ഇമ്രാൻ എന്താ കുഴിമന്തി നിങ്ങക്ക് പത്തിരിട്ടാ.
കുഴിമന്തിക്ക് ജയ്. ആദ്യത്തല്ലേ പേര് കുഴിമന്തി.
കുഴി ഉണ്ടാക്കണ ഒരു അരപ്പിനകത്തുണ്ടല്ലോ, ഇതിനകത്ത് ഒരു ഹോട്ടലിന്റെ താഴെ ഒരു ബങ്കർ ഉണ്ടാക്കി അതിനകത്ത് വെച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്.
കുഴിയിലുണ്ടാക്കണ അതുകൊണ്ടാണല്ലേ. ആണോ? നല്ലതാണ്. ഇക്കാക്ക എന്താ കഴിക്കാത്ത?
ഞാൻ കഴിക്കാത്ത എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട്.
ഇങ്ങോട്ട് ഓപ്പൺ your mouth.
എന്താ പരിപാടി ഈ ആഴ്ച? കൊമാൻ പോണ്ട?
നോക്കാം, എല്ലാം കൂടെ നടക്കുക. കോഴിക്കോട് പോണം.
കോഴിക്കോട് അതിന്റെ അടുത്ത ആഴ്ച പോവാം. ഏഹ്,
ഒമാനിൽ ഇക്കാക്ക പോയി ഒരു വീഡിയോ എടുക്ക്.
അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു.
എല്ലാവർക്കും ഇക്കാക്ക ചെയ്യണ വീഡിയോസ് ഇഷ്ടമാണ്.
എനിക്കൊരു ഇഷ്ടമല്ല, എനിക്ക് ഷമ്മിയാണ് വീട് ഇഷ്ടം.
സുലൈമാനി വേണോ? സുലൈമാനി,
ചായ ഉണ്ടോ? കാണിച്ചാ
സുലൈമാനി
ഒരു ഗ്ലാസ് ഒഴിക്കാൻ നമുക്ക്.
ഗ്ലാസ് തരാം.
നല്ല അടിച്ചിട്ടുണ്ട്.
<laughs> വയറുവേദന. നോമ്പ് പറഞ്ഞപ്പോ ചക്ക തിന്നു ഗൈസ്.
ആ,
ഉമ്മി ചക്ക തിന്നു വിട്ടു, ചക്ക തിന്നു, ഗ്യാസ് കയറി. ചായ സുലൈമാനി കുടിക്കും.
പൈസ കഴിച്ചാ?
മുറിവ് നോമ്പല്ലായിരുന്നോ?
ഏ?
മുറിവിന്റെ ബാക്കിയാ ഞാൻ തിന്നുന്നത്.
ഏ? കോഴിക്കോട് എപ്പോഴാ തിരക്ക് വന്നത്? പെരുന്നാളിനോടനുബന്ധിച്ചല്ലേ?
ആൾക്കാർ ഉടുപ്പ് മേടിക്കാൻ വരൂലേ?
ഉം.
അതെനിക്ക് ഉടുപ്പ് മേടിച്ചുള്ള.
അവിടെ കോഴിക്കോട് നിന്ന് എടുക്കാം അല്ലേ?
ശോഭിക.
ആ, അവിടെ പോണെന്ന് പറഞ്ഞില്ലായിരുന്നു പിന്നെ വീട്ടുകാർ.
അത് കുറെ പേര് പറഞ്ഞായിരുന്നു എന്നോട്, ശോഭികയെ പോയി നോക്ക്, ശോഭിക wedding മാൾ. ഇന്ന് കഴിഞ്ഞിട്ട് ഇടിക്ക് ഒരു കുറവുമില്ല, ഇടിയോടിടി. അപ്പോ ഇതാണ് നമ്മുടെ നോമ്പ് തുറ. പൊരിഞ്ഞടികളുള്ളൂ. അത് നോക്കി അത് നോക്കി അത് നോക്കി പടച്ചവനെ. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ നോമ്പ് അവസാനിച്ചിരിക്കുന്നു.
അതെ.
നോമ്പ് തുറന്നിരിക്കുന്നു. പൂര ഇടിയോടുകൂടി ഇന്നത്തെ നോമ്പ് അവസാനിക്കും. നാളെ രാവിലെ അത്താഴത്തിന് കാണാം.